japan ഇലെ ചെറിയൊരു സിറ്റിയിൽ താമസിക്കുന്നത് കൊണ്ട് ഇവിടെ അങ്ങനെ ഒരുപാട് ഫോറിനേഴ്സിനെ ഒന്നും കാണാറില്ല കേട്ടോ. ആകെയുള്ള കുറച്ച് ഫോറിനേഴ്സും ഇവിടുത്തെ ജപ്പാൻകാരും കൂടെ കൂടിയിട്ട് ഒരു International Meetup എല്ലാ മാസവും നടത്താറുണ്ട്. ഇന്റർനാഷണൽ എന്നൊക്കെ പറയുമെങ്കിലും ശരിക്കും സംഭവം എന്താന്ന് വെച്ചാൽ ജപ്പാൻകാർ ഒരുപാട് ഇംഗ്ലീഷ് സംസാരിക്കില്ല. അപ്പൊ അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും ഫോറിനേഴ്സിനൊക്കെ മീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അവര് തന്നെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ജാപ്പനീസ് വലിയ പിടുത്തമില്ലെങ്കിലും ഇംഗ്ലീഷിൽ നമ്മൾ പിടിച്ചു നിൽക്കുമല്ലോ. അതുകൊണ്ട് വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാ മാസവും ഞാൻ ഇതിന് പോവാറുണ്ട്. ഇന്ന് പുതിയതായിട്ട് രണ്ടുപേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും പുതിയതായിട്ട് ജോയിൻ ചെയ്താൽ എല്ലാവരും കൂടി ഇങ്ങനെ വട്ടത്തിൽ നിന്ന് പരസ്പരം പരിചയപ്പെടുത്താന്നുള്ളതാണ് ആദ്യം ഇവര് ചെയ്യുന്ന പരിപാടി. പിന്നെ കുറച്ചു നേരം അന്താരാഷ്ട്ര ചർച്ചകളും കുറച്ച് ഗെയിംസ് ഒക്കെ ആയിട്ട് ഒരു 2 മണിക്കൂർ അങ്ങനെ പോവും. ഇന്ന് പക്ഷെ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു സ്നാക്ക് ഇവര് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇന്നത് ഒനിഗിരി ആയിരുന്നു. ജപ്പാൻകാരുടെ ഒരു മെയിൻ സാധനമാണ് കേട്ടോ ഈ ഒനിഗിരി. സംഭവം ചോറ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. ഞാനിത് കഴിച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇത് മനാമി സാൻ, ആള് ജപ്പാൻകാരിയാണ്. ഇതെങ്ങനെ കറക്റ്റ് ആയിട്ട് ഉരുട്ടിയെടുക്കാന്ന് ആളിങ്ങനെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനും ഉരുട്ടി ഉരുട്ടി ഒരു ത്രികോണ ഷേപ്പിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ജപ്പാൻകാരുടെ ഒനിഗിരി.